തുടർച്ചയായി ടച്ചിങ്ങ്സ് ആവശ്യപ്പെട്ടതിനെ തുടർന്നുള്ള തർക്കവും കയ്യാങ്കളിയുമാണ് പുതുക്കാട് ബാർ ജീവനക്കാരനെ കൊലപ്പെടുത്താൻ പ്രേരണയായതെന്ന് പ്രതി ഫിജോ ജോൺ. എരുമപ്പെട്ടി സ്വദേശി 64 വയസ്സുള്ള ഹേമചന്ദ്രനാണ് കൊല്ലപ്പെട്ടത്. ഞായറാഴ്ച പകൽ ഫിജോ പുതുക്കാട് സിഗ്നൽ ജംഗ്ഷനിലുള്ള മേഫെയർ ബാറിൽ മദ്യപിക്കാനെത്തിയിരുന്നു. ഇതിനിടെ 8 തവണ പ്രതി ടച്ചിങ്ങ്സ് ആവശ്യപ്പെട്ട് നൽകി. 9-ാം തവണ ആവശ്യപ്പെട്ടപ്പോൾ ബാർ ജീവനക്കാർ നൽകാൻ വിസമ്മതിച്ചു. പിന്നാലെ തർക്കമായി. തർക്കം കയ്യാങ്കളിയായി. ഇതോടെ ഭീഷണി മുഴക്കി ബാറിൽ നിന്നും പോയ ഫിജോ തൃശൂരിൽ ബാറിൽ പോയി മദ്യപിച്ചതായും പറയുന്നു. പിന്നീട് തൃശൂരിൽ നിന്നും കത്തി വാങ്ങി തിരിച്ചെത്തുകയായിരുന്നു. രാത്രി ബാർ ജീവനക്കാർ പുറത്തിറങ്ങുമ്പോൾ വകവരുത്താനായിരുന്നു ശ്രമം. ഇതിനായി ബാർ അടയ്ക്കുന്നതുവരെ സമീപത്ത് കാത്തുനിന്നു. രാത്രി 11-ന് ബാർ അടച്ചതിന് ശേഷം ചായ കുടിക്കാൻ പോയതായിരുന്നു ഹേമചന്ദ്രൻ. തൊട്ടടുത്ത തട്ടുകടയിൽ നിന്നും ചായ കുടിച്ച ശേഷം ബാറിന്റെ ഗേറ്റ് അടയ്ക്കാൻ ശ്രമിക്കുന്നതിനിടെ പതുങ്ങി നിന്ന യുവാവ് കത്തിയുമായി ചാടി വീഴുകയായിരുന്നു. കഴുത്തിന് ഒറ്റക്കുത്താണ് ഏറ്റത്. ഒറ്റക്കുത്തിൽ തന്നെ ആഴത്തിൽ മുറിവേറ്റു. ഉടൻ തന്നെ സംഭവസ്ഥലത്തു നിന്നും ഫിജോ ഓടി രക്ഷപ്പെട്ടു. സമീപത്തെ കുറ്റിക്കാട്ടിലേക്ക് കത്തി വലിച്ചെറിഞ്ഞാണ് രക്ഷപ്പെട്ടത്. ഫിജോ കുത്തുന്നതും കുത്തേറ്റ ഉടൻ കഴുത്തു പൊത്തിപ്പിടിച്ച് മറ്റു ജീവനക്കാരുടെ അടുത്തേക്ക് രക്ഷയ്ക്കായി ഓടിവരുന്ന ഹേമചന്ദ്രന്റെ ദൃശ്യവും CCTV ദൃശ്യങ്ങളിൽ കാണാം. സംഭവം അറിഞ്ഞയുടൻ CCTV കേന്ദ്രീകരിച്ച് പോലീസ് അന്വേഷണം ആരംഭിച്ചു. മണിക്കൂറുകൾക്കകം വീട്ടിൽ കിടന്നുറങ്ങുകയായിരുന്ന കൊലയാളിയെ പുതുക്കാട് പോലീസ് പൊക്കി. അതേസമയം പകൽ ഫിജോയുമായി തർക്കം നടന്ന സമയത്ത് ഹേമചന്ദ്രൻ ഉണ്ടായിരുന്നില്ലെന്ന് ബാർ അധികൃതർ പറയുന്നു. ബാറിലെ ഏതു ജീവനക്കാരനെ കണ്ടാലും ആക്രമിക്കാവുന്ന മദ്യലഹരിയിലായിരുന്നു ഫിജോയെന്നും പറയുന്നു.